paliyekkara ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുന്നു. റോഡിന്റെ ക്വാളിറ്റി ശരിയാക്കിയതിനു ശേഷം പണം പിരിച്ചാൽ മതിയെന്ന അഭിപ്രായം നേരത്തെ കോടതി പറഞ്ഞിരുന്നു. paliyekkara toll plasa നമുക്കറിയാം, വലിയ കൊള്ളപ്പിരിവ് നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ റോഡിന്റെ നിർമ്മാണത്തിന് ശേഷവും അതിന്റെ അതിന്റെ പണം സമാഹരിക്കുന്നു. അതിൽ കൂടുതൽ പണം സമാഹരിച്ച ശേഷവും ഇനിയും വർഷങ്ങൾ പണം പിരിക്കാൻ അനുമതി കൊടുത്തിരിക്കുന്ന ഒരു റോഡാണ് ഗുരുവായൂർ കൺസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞ കമ്പനി. ആ കമ്പനി ഇപ്പോൾ റോഡ് ഒട്ടും നല്ല നിലയ്ക്കല്ല, വലിയ ട്രാഫിക് ബ്ലോക്ക് അവിടെ ഉണ്ടാവുന്നു. എന്നിട്ടും ഒരു പോക്കിന് തൊണ്ണൂറ് രൂപയിലധികം അവിടെ പിരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് വലിയ പ്രതിഷേധമുയർത്തുന്ന സ്ഥലമാണ്. അവിടെ ടോൾ തടഞ്ഞിരിക്കുന്നു ഹൈക്കോടതി. ജനാഭിലാഷത്തെ കോടതി എന്താ റെപ്രസെന്റ് ചെയ്യുന്നു വേണമെങ്കിൽ ഈ വിധിയെക്കുറിച്ച് പറയാം. എം കെ ഷുക്കൂറിനോടൊപ്പമുണ്ട്. ഷുക്കൂർ, ഈ കമ്പനിയുടെ മോശം റോഡിനും ടോൾ പിരിക്കുക എന്ന് പറയുന്ന കൊള്ള കോടതി തടഞ്ഞിരിക്കുകയാണ്.
നിഷാദ്, മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാത തകർന്നു കിടക്കുകയാണ്. ഇത് എന്തുകൊണ്ട് ശരിയാക്കുന്നില്ല എന്ന ചോദ്യം ഹൈക്കോടതി നിരന്തരം ചോദിച്ചിരുന്നു. നേരത്തെ രണ്ട് തവണ ഇത് ശരിയാക്കാനുള്ള അവസരം കോടതി നൽകുകയും ചെയ്തു. എന്നിട്ടും സാഹചര്യങ്ങൾ അതുപോലെ തന്നെ തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ justice A Muhammad Mushtaq, Johnson John എന്നിവർ ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് പാലിയേക്കരയിലെ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. നാലാഴ്ച ടോൾ പിരിക്കരുത് എന്നുള്ളതാണ് ഉത്തരവ്. ഇതൊരു ഇടക്കാല ഉത്തരവാണ്. ഈ കേസിന്റെ വാദം ഇനിയും ഹൈക്കോടതിയിൽ തുടരും. എന്നാലും നേരത്തെ പലവട്ടം അവസരം കൊടുത്തിട്ടും ഈ റോഡിന്റെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിൽ ഈ കരാർ കമ്പനിക്കോ അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിക്കോ ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഈ ഉത്തരവിലേക്ക് നയിച്ച സാഹചര്യം.
യെസ്, എന്തായാലും ഇത് നമുക്ക് പാലിയേക്കരയിലെ ടോൾ പ്ലാസയുടെ ചരിത്രം അറിയാം, അതിന്റെ സമരപാരമ്പര്യവും ചരിത്രവും നമുക്കറിയാം. ഷുക്കൂർ, ഇതിന് മുൻപും പലതവണ ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. അവിടെ ചില സമയത്ത് ആളുകൾ വണ്ടി നിർത്തിയിട്ട് ഈ മോശം റോഡിന് ടോൾ തരാൻ കഴിയില്ല എന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷം കളക്ടർ തന്നെയും അവിടെ ഒരു ഘട്ടത്തിൽ ഇടപെടൽ നടത്തുന്നു. പിന്നീട് വലിയ സമ്മർദ്ദം ഉണ്ടായിട്ട് ആ തീരുമാനം പിൻവലിക്കാൻ കളക്ടർ നിർബന്ധമാവുന്നു. ഇപ്പോൾ ഹൈക്കോടതി ഈ തീരുമാനത്തിലേക്ക് എത്തിയ പ്രോസസ്സ് എന്ന് പറയാമോ ഷുക്കൂർ?
ഹൈക്കോടതി മതിയായ സമയം ഈ കമ്പനിക്കും അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റിക്കും നൽകി. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ രൂക്ഷമായ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഇതിൽ ഫലപ്രദമായി ഇടപെടണം എന്നാവശ്യപ്പെട്ട് തൃശൂർ ജില്ലാ കലക്ടറും ഒപ്പം തന്നെ ഹൈക്കോടതിയും നിരന്തരം ഇടപെട്ടിട്ടും ഒരു മാറ്റവും ഉണ്ടായില്ല. അതേസമയം പൊതുജനങ്ങൾ നിരന്തരം ഈ ടോൾ പിരിക്കുന്ന കമ്പനി ഉദ്യോഗസ്ഥരുമായി തർക്ക
ഗതാഗതക്കുരുക്ക് മൂലം കഷ്ടപ്പെട്ട ഒരുപാട് ജനങ്ങളുണ്ട്.
ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം എന്തായിരുന്നു?
ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ ടോൾ നിർത്തണമെന്ന്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്തു, വെറും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയ്ക്ക് കരാർ ചെയ്തത്. ഇവർ ഇവർക്കെതിരെ നൂറ് കോടി രൂപയ്ക്ക് സി ബി ഐ കേസ് എടുത്തിട്ടുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് ഇ ഡി കേസ് എടുത്തിട്ടുണ്ട്. അത്രയ്ക്കും വലിയ കൊള്ളയാണ് നടക്കുന്നത്. ഇവർക്ക് വലിയ ലാഭം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നില്ല. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന വലിയ കൊള്ളയ്ക്കെതിരെ ഒരു ശക്തമായ ഒരു കോടതി ഇടപെടലാണ് ഇന്നുണ്ടായിട്ടുള്ളത്. നാലാഴ്ചക്കാണ് ഇത് സസ്പെൻഡ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു കാര്യമുണ്ട്, ഇത് ജനങ്ങളുടെ വിജയമാണ്, കഷ്ടപ്പെട്ട യാത്രക്കാരുടെ വിജയമാണ്. ഒരുപാട് ആളുകളുടെ കണ്ണീരും വേദനയും ഈ റോഡിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പാർട്ടികൾ, പാർട്ടി പ്രവർത്തകർ കേസിലും പ്രശ്നത്തിലും പെട്ടിട്ട് കോടതികളിൽ അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളടക്കം ഒരു ഈ കേസിൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപയാണ് ഫൈൻ അടയ്ക്കാൻ പോകുന്നത്. ഈ വിജയം ജനങ്ങളുടെ വിജയമാണ്, ജനങ്ങളുടെ വിധിയാണിത്.
എത്രത്തോളം ചാരിതാർത്ഥ്യമുണ്ട് താങ്കൾ? കാരണം ഈ വിഷയത്തിൽ ഒരുപാട് തവണ താങ്കൾ നിയമ പോരാട്ടം നടത്തിയിരുന്നു, ഒരുപാട് പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു.
ഞാൻ രണ്ടായിരത്തിൽ സുപ്രീം കോടതിയിലാണ് ആദ്യം ഞാനും T J Saneesh Kumar M L എയും കൂടി കൊടുത്തത്. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. നാല് വർഷം ഈ കേസ് ഈ ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിക്കാരും വലിച്ചു നീട്ടിക്കൊണ്ടുപോയിരുന്നു. എന്തായാലും ഇത് ജനങ്ങളുടെ വിജയമാണ്, പാവപ്പെട്ട യാത്രക്കാരുടെ വിജയമാണ്.
Shaji Kodankandath D C C general സെക്രട്ടറിയും കേസിലെ ഹർജിക്കാരനുമാണ് നമ്മോട് പ്രതികരിച്ചത്. paliyekkara ടോൾ പ്ലാസയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കോടതി വിധിയുടെ ഉത്തരവ് പകർപ്പൊക്കെ തന്നെ ദേശീയപാത അതോറിറ്റിക്കും toll plasa അധികൃതർക്കും കിട്ടുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോഴും ടോൾ പിരിവ് നിർബാധം തുടരുന്നുണ്ട്. ഇവിടെ ആ ഒരു ഉത്തരവ് വന്നതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ടോൾ പിരിവ് നിർത്തലാക്കുക. എന്നാലും ഇപ്പോൾ ടോൾ പിരിച്ച് തന്നെയാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. നമുക്ക് ചില യാത്രക്കാരുടെ പ്രതികരണങ്ങൾ കൂടി കിട്ടേണ്ടതുണ്ട്. ഈ ഭാഗത്തു നിന്നും വണ്ടികൾ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ നിരവധി സംഘർഷങ്ങൾക്കും പ്രശ്നങ്ങൾക്കും കാരണമായ